My dear friends, നമുക്ക് നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. എന്താ കൊണ്ടാണെന്നറിയണ്ടേ? കണ്ടോ, ഉണക്കച്ചക്ക കണ്ടോ, ചക്ക ഉണക്കിയത്. അതും കൊണ്ട് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ആ ചക്ക പൊടിച്ചെടുക്കാം. കണ്ടോ, ഞാൻ പൊടിച്ചെടുത്ത് കണ്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടി ഇട്ട് നമുക്കൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കി കണ്ടോ. ഉണക്കച്ചക്ക പൊടിക്കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയത് ലോകത്തിലാദ്യമായിട്ട് ഉണ്ടാക്കുന്നത് ഞാനാണ്. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളുണ്ടാക്കലുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മയുള്ള കാലം തൊട്ടേ ഞങ്ങൾ ഉണ്ടാക്കലുണ്ട് ഇങ്ങനെ. കണ്ടോ, ഉണക്കച്ചക്ക കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen അല്ലെ കിച്ചൺ ശോശാമ്മ അല്ലെ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. ഉണക്കച്ചക്ക ആദ്യം പുഴുങ്ങി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്ത ശേഷം കണ്ടോ, നല്ല കിലുകിലാന്നുണ്ട് കണ്ടോ ചക്ക. അത് ഉണക്കിയെടുത്ത ശേഷം നമുക്കിതുപോലെ ഇല്ലാത്ത സമയത്ത് ഓരോ സാധനങ്ങളുണ്ടാക്കാം. ഞാൻ ചക്ക വേവിച്ചത് ഇട്ടിട്ടില്ലായിരുന്നോ? ചക്ക വേവിച്ചത് മീൻ കറി, ചക്ക വേവിച്ചത് ഇറച്ചിക്കറി എല്ലാം ഇട്ടിട്ടില്ലായിരുന്നോ? അത് എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. കണ്ടോ, പൊടി കണ്ടോ, ചക്ക പൊടിച്ചെടുത്ത പൊടിയായത്. കാഴ്ചയ്ക്ക് കണ്ടാൽ നല്ല റവ പോലില്ലേ കണ്ടോ, അത് പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ഉള്ളി, പച്ചമുളക്, കടുക് എല്ലാം കൂടെ വറുത്തിട്ട് അതിലിട്ട് വഴറ്റിയെടുക്കും. വഴറ്റിയിട്ട് കുറച്ച് ആവശ്യത്തിന് വേവാനുള്ള ഉപ്പും വെള്ളം ഒഴിച്ച് വേവിക്കുക. ഇതാ നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഒരു ഉപ്പുമാവ്. അതുപോലെ നല്ല ഒരു ആകോലി മീൻ കറി ചക്കയ്ക്ക് ഉപ്പുമാവിന് നമുക്ക് കൂട്ടാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen. ഉണക്കച്ചക്ക കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. വെയിലിങ്ങോട്ട് കയറി വന്നതുകൊണ്ടപ്പോൾ ഒരു നിറത്തിന് വ്യത്യാസം വന്ന്, വെയിലിൻ്റെ ചൂട്, സൂര്യപ്രകാശം ഇങ്ങോട്ടാണ് അടിക്കുന്നത്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല കണ്ടോ, നല്ല പൊരുവരാന്ന് പൊരിഞ്ഞ ചക്ക പൊടിച്ചെടുത്തതാണ്. നല്ല കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ മറക്കണ്ട. Sosamma kitchen. ഉപ്പുമാവ്, ഉണക്കച്ചക്ക കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഉണക്കച്ചക്ക ഉപ്പുമാവും ആകോലി മീൻ കറി.